ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പോകുന്നത് ലെസ്റ്റർ ഷെയറിലെ ബാക്ക്ബി വില്ലേജിലുള്ള മോൾട്ട് ഷവൽ പബ്ബിലേക്കാണ്. സാധാരണ നമ്മുടെ മലയാളികളൊക്കെ ഇങ്ങനെ പബ് ബിസിനസ്സിലേക്ക് അധികം കടന്നു കയറിയിട്ടില്ല. സാധാരണ എല്ലാവരും റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഹോട്ടലുകളിലേക്കൊക്കെയാണ് നോക്കാറുള്ളത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി നമ്മുടെ സുഹൃത്ത് അനീഷ് അവിടെ ഒരു പബ്ബ് തുടങ്ങിയിരിക്കുകയാണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ബ്രിട്ടീഷ് പബ്ബാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിക്ടോറിയൻ സ്റ്റൈലിലുള്ള ഒരു പബ്ബാണ്. നമ്മളിന്ന് അങ്ങോട്ടാണ് യാത്ര. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സായ മല്ലു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ രാജും രാജിൻ്റെ വൈഫ് സ്മൃതിയും ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ബാഗ്ബി വില്ലേജിലുള്ള മോൾട്ട് ഷവൽ പബിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
എന്നെ ട്രോളാൻ വേണ്ടി വീഡിയോ എടുക്കാതിരിക്കുന്നത് നന്നായിട്ട് അറിയാം. മനസ്സിലായി സ്മൃതിയെ? എന്തോ അടി, നീ നോർത്ത് ഇന്ത്യയിലൊക്കെ ജനിച്ചു വളർന്നതല്ലേ? ഇതെന്താ ചിക്കൻ അച്ചാറോ? എന്താ ഇത്? ആചാരിയോ?
Achari chicken,
ആ അച്ചാരി ചിക്കനോ? എന്താ സാധനം അത്?
നോർത്ത് ഇന്ത്യൻ ഗ്രേവിയാണത്.
നോർത്ത് ഇന്ത്യൻ ഗ്രേവിയോ? ഇതൊക്കെ വായി വെക്കാൻ പറ്റൂ?
പിന്നെ ട്രൈ ചെയ്ത് നോക്ക്.
ആ, ഓർഡർ ചെയ്യാം.
എന്താ പിന്നെ നീ ഇതൊന്നും ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ?
ഓ, നമ്മളെ ചോറും സാമ്പാറും
എന്നാ ഇന്ന് തോരനും ഒരു മീൻ വറുത്തത്.
ഇച്ചിരി തീർന്നു, ഒരു മീൻ വറുത്തത്, അത് തന്നെ.
അനീഷിന് ഇപ്പോൾ തോന്നുന്നുണ്ട് ഇവൻ ഈ പബ്ബിലേക്ക് വിളിക്കണ്ടായിരുന്നു.
ചങ്ങനാശ്ശേരിക്കാരനായി പോയി.
ചങ്ങനാശ്ശേരിക്കാരനായിപ്പോയി.
എന്താ ഈ ശരിക്കും ഈ ആചാരി ചിക്കൻ? എന്ത് ആചാരമുള്ള ചിക്കൻ?
അച്ചാരി ചിക്കനാണ് അത്. നമ്മുടെ ഒരു പാകിസ്ഥാനി ഫുഡാണ്. ഞാൻ പണ്ട് പഠിച്ചു വളർന്നത് ഡിബയിലായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പാകിസ്ഥാനി ആൻറ്റി ഉണ്ട്. ആ ആൻറ്റി ഉണ്ടാക്കി തരുന്ന കറികളാണ്.
ആൻറ്റിയുടെ റെസിപ്പിയാണ്.
അത് ആൻറ്റിയുടെ റെസിപ്പിയാണ്. ഇത് ചിക്കൻ കബാബാണ്. അപ്പം നല്ല എരിവും പുളിയുള്ള ഒരു ചിക്കൻ കബാബ്, അതാണ് അച്ചാരി ചിക്കൻ.
നമ്മളെ പോലുള്ള ആൾക്കാർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റം അല്ലേ?
യെസ്, അത് തന്നെ.
ഇതൊരു ട്രഡീഷണൽ ഇംഗ്ലീഷ് പബ്ബാണെങ്കിലും ഇവിടെ കറി ഐറ്റംസ് ഒക്കെ അനീഷ് ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ബട്ടർ ചിക്കൻ ഉണ്ട്, പിന്നെ എന്നൊക്കെയുള്ള
ബട്ടർ ചിക്കൻ ഉണ്ട് കറിയായിട്ട്. പിന്നെ Thai king prawn red curry ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ലാം സ്റ്റൂ ഉണ്ട്. മസാലയില്ല, പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മെക്സിക്കൻ ലാം ചില്ലി ഉണ്ട്. അങ്ങനെ പല പല ടൈപ്പ്. ഞങ്ങളുടെ ബാർബിക്യൂ പോർക്ക് റിബ്സ് ഉണ്ട്. അത് നല്ല സോഫ്റ്റ് ആൻഡ് ടെൻഡർ ജ്യൂസി. അത് നമ്മുടെ one of the best selling ഡിഷാണ്.
അനീഷ് ഒരു ഷെഫാണ് കേട്ടോ. 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. 25 years of experience ഷെഫാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ പബ്ബിലേക്ക് പോകാം. ഇതിൻ്റെ സീനറി ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അടിപൊളിയല്ലേ? നല്ല വെയിലുള്ള ഒരു ദിവസമായിരുന്നു. വെയിലൊക്കെ എൻജോയ് ചെയ്തിരുന്ന സമയം കൊണ്ട് അനീഷ് സ്റ്റാർട്ടർ ഒക്കെ റെഡിയാക്കി കൊണ്ട് വന്നു. സ്ക്വിഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹലോമി ചീസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ വിങ്സ് ഉണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. രാജേ, സ്റ്റാർട്ടർ എങ്ങനെ ഉണ്ടായിരുന്നു? സ്ക്വിഡ്, ചിക്കൻ വിങ്സ്, അതുപോലെ തന്നെ ഹലോമി ചീസ് ആണല്ലേ?
ഹലൂമി ചീസാണ് എൻ്റെ ഫേവറേറ്റ്.
ഇതാ സാധനം കേട്ടോ.
ഒരെണ്ണേ ബാക്കിയുള്ളൂ, പെട്ടെന്ന് കണ്ടോ.
സ്മൃതിക്കോ ഹലോമി ചീസ്?
അപ്പോൾ ഈ അവാർഡ് വിന്നിങ് ഷെഫിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, എങ്ങനെയുണ്ടെന്ന്?
എടാ, സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റ് ഫുഡും പബ് ഫുഡുമായിട്ട് വ്യത്യാസമുണ്ട്. എല്ലാം അല്ലേ, നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ, ഈ സ്ക്വിഡൊക്കെ നല്ല ക്രിസ്പി ആയിരുന്നു. ബാക്കി മെയിൻ കോഴ്സ് വരട്ടെ, എന്നിട്ട് നമുക്ക് പറയാം ബാക്കി. ഞങ്ങൾ സ്റ്റാർട്ടറൊക്കെ വളരെയധികം എൻജോയ് ചെയ്തു. പ്രത്യേകിച്ച് രാജ് ശരിക്കും എൻജോയ് ചെയ്തു. ഞങ്ങളതെല്ലാം കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അനീഷ് മെയിൻ കോഴ്സുമായിട്ട് വന്നു. ലാം ആൻഡ് മിൻറ്റ് പൈ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ അൽഫ്രഡോ പാസ്ത ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാർബിക്യൂ പോർക്ക് റിബ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാൻ ഫ്രൈഡ് സാമൺ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു എല്ലാം. നല്ല വെൽ പ്രസൻറ്റഡ് ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. നമുക്ക് മറ്റ് പല പബ്ബുകളിലും കിട്ടുന്ന പോലെ റെഡിമെയ്ഡ് ഒന്നും അല്ലായിരുന്നു, എല്ലാം ഹോം മെയ്ഡ് ആയിട്ടുള്ള ഡിഷുകളായിരുന്നു. പ്രത്യേകിച്ച് ലാമ്പ് ആൻഡ് മിൻ പൈ ഒക്കെ ഹോം മെയ്ഡ് നല്ല ടേസ്റ്റി ആയിരുന്നു. രാജു സാധാരണ ലാമ്പ് കഴിക്കൂലാത്ത അല്ലേ? അല്ല, പോർക്ക് എല്ലാം കഴിച്ചു.
പോർക്കമില്ല, അങ്ങനെ കഴിപ്പില്ല.
ഇപ്പോൾ കഴിച്ചില്ലേ?
ഇപ്പം കഴിച്ചു, കുഴപ്പമില്ല, അടിപൊളി.
എങ്ങനെയുണ്ട് ലാമ്പിൻ്റെ പൈ?
പൈ ഇഷ്ടപ്പെട്ടു. പൈ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ലാമ്പ് അല്ലേ? ലാമ്പല്ലേ മീറ്റ്?
Lamb chicken mushroom alfredo
lamb meet സൂപ്പറാണ്.
Alfredo pasta
നമ്മുടെ one of the best sellers ആണത്.
ഇതാണ് അച്ചാരി ചിക്കൻ അല്ലേ?
ഈ തേനീച്ച വെച്ച് മിക്കവാറും വായിക്കാത്ത വെക്കുന്ന പ്രശ്നമുണ്ട്. ഇത് വെക്കുമ്പോൾ തേനീച്ച ഒന്ന് വായിക്കാറും.
നല്ല വെതറാണെങ്കിൽ നമുക്ക് പുറത്തിരുന്ന് ആസ്വദിക്കാം, ഇല്ലെങ്കിൽ നമുക്കകത്ത് നല്ല കോസി ആയിട്ടുള്ള നല്ല ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പബ്ബാണ്. അപ്പോൾ ഉൾവശമൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹോംലി ഫീൽ തരുന്നൊരു പബ്ബാണ് കേട്ടോ. ഫാമിലി ഫ്രണ്ട്സ് ഗ്യാതറിങ്, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികൾ, ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കൊക്കെ പറ്റിയൊരു പബ്ബാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പബ്ബാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, നിങ്ങൾ എൻജോയ് ചെയ്യുക. അനീഷ് എപ്പോഴും അവിടെ കാണും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. നല്ല ഒരു ആംബിയൻസാണ് അവിടുത്തെ. കാർ പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, നമുക്ക് ആ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരെല്ലാം വരിക, നമ്മുടെ ഈ മലയാളി അനീഷ് തുടങ്ങിയിരിക്കുന്ന പുതിയ സംരംഭം വിജയിപ്പിക്കുക കേട്ടോ.
ബാഗ്ബി വില്ലേജിലുള്ള മോൾഷവൽ പബിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
അനീഷ് എപ്പോഴും ഇവിടെ ഉണ്ടാവും അല്ലേ?
അതെ.